അഭിനയ മികവിനാലും താരമൂല്യത്താലും പൂർണ്ണത നേടിയ നടൻ, അതാണ് mammootty. മലയാളത്തിന്റെ അതിരുകൾ താണ്ടിയ മഹാനടനം, എണ്ണിയാലൊടുങ്ങാത്ത തനി ആവർത്തനമില്ലാത്ത അനശ്വര കഥാപാത്രങ്ങൾ, പുരസ്കാരങ്ങൾ. പ്രായം തോറ്റു പിന്മാറുന്നുവെന്ന പഴകിയ വാചകം വീണ്ടും വീണ്ടും ഉപയോഗിക്കേണ്ടി വരുന്നതും mammoottyക്ക് വേണ്ടി മാത്രം. പ്രായം 72 കടക്കുമ്പോഴും യുവാക്കളെ വെല്ലുന്ന ചുറുചുറുക്കും അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവും അദ്ദേഹത്തെ വേറിട്ടു നിർത്തുന്നു. മലയാള cinema ഒരുപാട് മാറിയെങ്കിലും mammootty mammootty തന്നെ. മലയാള cinema യിൽ കഴിഞ്ഞ 2 വർഷമായി ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ താരവും mammootty തന്നെ. വ്യത്യസ്തമായ ഒരുപടി കഥാപാത്രങ്ങൾ കൊണ്ട് ഇന്ത്യ ഒട്ടാകെ അദ്ദേഹം നിരൂപക പ്രശംസ നേടി. നടനെന്ന നിലയിൽ മാത്രമല്ല നിർമ്മാതാവെന്ന നിലയിലും അദ്ദേഹം അടയാളപ്പെടുത്തിയ വർഷമായിരുന്നു 2023. പോയ വർഷം ഏറ്റവും കൂടുതൽ പേർ പരാമർശിച്ച പുരുഷതാരമെന്ന ഖ്യാതിയും താരത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. 2 വർഷം മുൻപ് mammoottyക്ക് പിറന്നാൾ ആശംസകളും അറിയിച്ച് ഉലകനായകൻ കമൽഹാസൻ പറഞ്ഞതിങ്ങനെയാണ്: mammootty സാറിന് 70 വയസ്സായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. എന്റെ പ്രായമുള്ള ആളാണ്, അല്ലെങ്കിൽ എന്നേക്കാൾ പ്രായം കുറവുള്ള ആളാണ് എന്നാണ് കരുതിയത്. ക്ഷമിക്കണം, വയസ്സ് കൂടിയാലും ഞാൻ വന്നതിനു ശേഷമാണ് അദ്ദേഹം വന്നത്. അതുകൊണ്ട് എന്റെ ജൂനിയർ എന്ന് പറയാം. അതുമാത്രമല്ല, കണ്ണാടിയിൽ നോക്കിയാൽ എന്നേക്കാൾ ഇളയതാണെന്നേ തോന്നുള്ളൂ എനിക്കും ജനങ്ങൾക്കും. ഈ ഊർജവും ചെറുപ്പവും എന്നും കാത്തു സൂക്ഷിക്കാൻ കഴിയട്ടെ. എല്ലാ ആശംസകളും ഈ മുതിർന്ന പൗരന് നേരുന്നു. മറ്റൊരു മുതിർന്ന പൗരൻ. ഇപ്പോൾ mammoottyയുടെ ആ വലിയ സൗന്ദര്യ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നടി shobanaയാണ്. സീ കേരളത്തിന്റെ മായാമയൂരം, സുഭദ്രം എന്നീ 2 മലയാളം ഷോകളുടെ ലോഞ്ച് ചടങ്ങിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ. shobanaയുടെ 40 വർഷത്തെ അഭിനയ ജീവിതത്തിന്റെ ആഘോഷം കൂടിയായിരുന്നു ഷോ. സഹതാരങ്ങളുമൊത്തുള്ള പ്രിയപ്പെട്ട ഓർമ്മകൾ അനുസ്മരിക്കാനുള്ള ഒരു സെഗ്മെന്റും ഷോയിലുണ്ടായിരുന്നു. ഇതിഹാസ താരം mammoottyയുടെ ഒരു ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ നടന്റെ നിത്യ യൗവനത്തെക്കുറിച്ച് shobana ആകർഷകമായ വെളിപ്പെടുത്തൽ നടത്തി. ഇന്ത്യയിലെ ഏറ്റവും യൂത്ത്ഫുൾ ഐക്കൺ mammoottyയുടെ സൗന്ദര്യത്തിന്റെ സീക്രട്ട് എനിക്കറിയാം, പറയട്ടെ. ഭാര്യയുണ്ടാക്കുന്ന ഭക്ഷണം, അവരെന്നും മീൻകറി കൊടുത്തുവിടും, പത്തിരിയും മീൻകറിയും, അതാണ് അദ്ദേഹത്തിന്റെ തിളക്കം, shobana ആവേശത്തോടെ പറഞ്ഞു. കൂടാതെ shobana മറ്റ് പ്രമുഖ വ്യക്തികളെക്കുറിച്ചും അനുഭവങ്ങൾ പങ്കുവച്ചു. രജനീകാന്തിന്റെ ചിത്രം കണ്ടയുടനെ സുന്ദരനായ മനുഷ്യനും എളിമയുള്ളവനുമാണെന്നാണ് അവർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. തുടർന്ന് സംവിധായകൻ ഫാസിലിന്റെ മണിച്ചിത്രത്താഴ് എന്ന ഐതിഹാസിക ചിത്രവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളും shobana പങ്കുവച്ചു. maholsavam ലൈവ് വിത്ത് shobana എന്ന തലക്കെട്ടിൽ നടന്ന TV event പ്രതിഭകളുടെ സ്മരണ പുതുക്കുന്ന ആകർഷകമായ പ്രദർശനമായി മാറി. ഈ അവസരത്തിൽ 2 ആവേശകരമായ പുതിയ ഷോകളുടെ സമാരംഭത്തിന് സാക്ഷ്യം വഹിക്കുക മാത്രമല്ല, shobanaയുടെ മഹത്തായ കരിയറിനെ ആദരിക്കാനും ആഘോഷിക്കാനുമുള്ള ഒരു വേദി കൂടിയായി അത് മാറി.